നമസ്കാരം. ടാറ്റ പഞ്ചിന്റെ ജനപ്രീതി തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ നമ്പർ വൺ കാർ എന്ന പദവി പഞ്ചിന് ലഭിച്ചിരുന്നു. മൊത്തം രണ്ട് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം യൂണിറ്റ് punch കാറുകളാണ് ഇക്കാലയളവിൽ ടാറ്റ വിറ്റഴിച്ചത്. ഈ വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ ആദ്യമായി രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മാരുതി ഇതര കാറായി മാറിയിരിക്കുകയാണ് tata punch. ഈ വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ ആദ്യമായി രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മാരുതി ഇതര കാറായി മാറി tata punch എന്നതാണ് പ്രത്യേകത. ഇന്ത്യൻ വാഹന വിപണിക്കുള്ള മേധാവിത്വം മാരുതി സുസുക്കിക്ക് ഇതുവരെയും കൈമോശം വന്നിട്ടില്ലായിരുന്നു. മൊത്തം വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തുള്ള മാരുതി സുസുക്കിക്ക് പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയൊരു നഷ്ടത്തിന്റെ വർഷമായിരുന്നു. വാഗണാർ, സ്വിഫ്റ്റ് തുടങ്ങിയ വാഹനങ്ങളെ പിന്തള്ളി ഏറ്റവും അധികം വിറ്റഴിക്കുന്ന മോഡൽ എന്ന ഖ്യാതി ടാറ്റ മോട്ടോഴ്സിന്റെ മൈക്രോ എസ് യു വി മോഡലായ punch സ്വന്തമാക്കിയിരിക്കുകയാണ്. പഞ്ചിന്റെ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി മുപ്പത് യൂണിറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ നിരത്തുകളിൽ ഇറങ്ങിയത്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് യൂണിറ്റുകൾ വിറ്റഴിച്ച മാരുതി സുസുക്കിയുടെ വാഗണാറിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് punch ആദ്യ സ്ഥാനം കൈയടക്കിയത്. മൂന്ന് നാല് സ്ഥാനങ്ങളിലും മാരുതി സുസുക്കിയുടെ അപ്രതീക്ഷിത മോഡലുകളാണെന്നതും ശ്രദ്ധേയമാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊണ്ണൂറ്റി ഒന്ന് യൂണിറ്റിന്റെ വിൽപ്പനയോടെ എർട്ടിഗ എം പി വി ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് യൂണിറ്റുകളുടെ വിൽപ്പനയുമായി ബ്രെസ നാലാം സ്ഥാനത്തുമുണ്ട്. അഞ്ചാം സ്ഥാനം ക്രെറ്റയ്ക്കാണ്. Tata Punch Culture, Pure, Adventure, Creative, Accomplished എന്നിങ്ങനെയുള്ള വേരിയന്റുകളിൽ ലഭ്യമാണ്. ടോപ്പ് മോഡലിന് ആറ് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം രൂപ മുതൽ പത്ത് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപ വരെയാണ് ടാറ്റ പഞ്ചിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില വരുന്നത്. L E D D R L സഹിതമുള്ള split headlight ഡിസൈനാണ് ടാറ്റ പഞ്ചിനുള്ളത്. ഇതിനു പുറമെ dual tone bumper, dual tone sixteen inch alloy wheel, ninety degree opening door, L E D tail lamp എന്നിവയും കാറിലുണ്ട്. പഞ്ചിൽ ഏഴ് കളർ ഓപ്ഷനുകൾ ലഭിക്കുന്നുണ്ട്. സുരക്ഷയ്ക്കായി നടത്തിയ ക്രാഷ് ടെസ്റ്റിൽ ടാറ്റ പഞ്ചിന് global N C A P five star റേറ്റിംഗും നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ഡ്വൽ ഫ്രണ്ട് എയർ ബാഗുകൾ, റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ തുടങ്ങിയ സവിശേഷതകളും കാറിൽ സുരക്ഷയ്ക്കായി നൽകിയിട്ടുണ്ട്. ടാറ്റ പഞ്ചിൽ seven inch floating touch screen infotainment system, seven inch digital instrument cluster, automatic climate control, steering mounted കൺട്രോളുകൾ, ഉയരം ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റുകൾ തുടങ്ങിയ സവിശേഷതകൾ ഉപയോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്. ടാറ്റ പഞ്ചിന് one point two litre three cylinder petrol എഞ്ചിനുണ്ട്. ഇത് പരമാവധി എൺപത്തിയേഴ് ബി എച്ച് പി കരുത്തും നൂറ്റി പതിനഞ്ച് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ പ്രാപ്തമാണ്. അതേസമയം സി എൻ ജി വേരിയന്റ് പഞ്ചിന് പരമാവധി എഴുപത്തിരണ്ട് ബി എച്ച് പി കരുത്തും നൂറ്റി മൂന്ന് എൻ എം പരമാവധി ടോർക്കും സൃഷ്ടിക്കാനാകും. ഇതുകൂടാതെ പഞ്ചിന്റെ ഇലക്ട്രിക് വേരിയന്റും വളരെ ജനപ്രിയമാണ്.
പഞ്ചിന്റെ വിൽപ്പനയിലുണ്ടായ നേട്ടം ഹ്യുണ്ടായിയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാഹന നിർമ്മാതാക്കളെന്ന ഹ്യുണ്ടായിയുടെ പേരിനൊപ്പം ചാർത്തിയിരുന്ന വിശേഷണം ഡിസംബർ മാസത്തിൽ ഹ്യുണ്ടായിക്ക് കൈമോശം വന്നിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിൽപ്പനയിൽ ഒന്ന് ദശാംശം ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് ടാറ്റ മോട്ടോഴ്സിന് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് യൂണിറ്റ് ആയിരുന്നു ടാറ്റ വിറ്റഴിച്ചതെങ്കിൽ ഇക്കഴിഞ്ഞ ഡിസംബറിൽ നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് യൂണിറ്റായി വിൽപ്പന ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയിലെ വാഹന വിൽപ്പനയുടെ ചരിത്രത്തിലേക്ക് നോക്കിയാലും മാരുതി മേധാവിത്വം വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ എൺപത്തിനാല് വരെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ അംബാസഡർ ആയിരുന്നു തുടർച്ചയായി ഒന്നാം സ്ഥാനത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രണ്ടായിരത്തി നാല് കാലയളവിൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എന്ന മോഡലായിരുന്നു രാജ്യത്തെ ഏറ്റവും അധികം വിറ്റഴിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ മാരുതി ആൾട്ടോ ആ സ്ഥാനത്തെത്തി. പിന്നീടുള്ള വർഷങ്ങളിൽ സ്വിഫ്റ്റും ഡിസയറും വാഗണാറും ഒക്കെ മാറി മാറി വന്നു.